ഡിസൈൻസ്. ഞാനിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കളക്ഷൻസുമായിട്ടാണ്. 449 രൂപയാണ് ഇന്നത്തെ കളക്ഷന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് വരുന്നത്. വിചിത്ര സിൽക്ക് പോലെയുള്ള ഒരു മെറ്റീരിയലിൽ തന്നെ നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. അതിനകത്താണ് 449 രൂപയുടെ വന്നിരിക്കുന്നത്. അതിന്റെ രണ്ട് മൂന്ന് ഡിസൈൻസിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ 690-യുടെ ഇതിൽ വിചിത്ര സിൽക്ക് വരുന്നുണ്ട്. അതുപോലെ ജോർജറ്റ് 990-ൽ 990 രൂപയിൽ ജോർജറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ കോട്ട മെറ്റീരിയലിൽ നെറ്റ് കോട്ട മെറ്റീരിയൽ വരുന്നുണ്ട്. 890 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ ഇത്രയും റേറ്റിലാണ് ഞാൻ ഇന്നത്തെ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ ആരും ഗീവ് അവേയുടെ കാര്യം മറക്കണ്ട. ഓണത്തിന്റെ അന്ന് നമ്മൾ നറുക്കെടുത്ത് ചുരിദാറുകൾ തരുന്നതായിരിക്കും. അതിനുവേണ്ടി ചെയ്യേണ്ടത് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ സ്ക്രീൻഷോട്ട് അയക്കേണ്ട നമ്പർ എന്ന് പറയുന്ന ഒരു നമ്പർ ഉണ്ടാവും. ആ നമ്പറിലോട്ട് മാത്രം അയച്ചു തരിക. പിന്നെ കമന്റ് ചെയ്തോളുക. കമന്റ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരാൾക്കും നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാർ, 1000 രൂപയ്ക്ക് മുകളിൽ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറായിരിക്കും നമ്മുടെ ഓണസമ്മാനമായിട്ട് തരുന്നുണ്ടാവുക. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. 990 രൂപയുടെ ചുരിദാർ കാണിക്കാം കേട്ടോ. ഇതാണ് വരുന്നത്. ജോർജറ്റിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. വിത്ത് ലൈനിങ്ങിലാണ്. ഫുള്ള് ഇതുപോലെ വർക്കാണ് വരുന്നത്. നല്ല നെക്ക് ഡിസൈൻ വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചുരിദാറാണ്. ഇത് കണ്ടോ, ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്ക്, ചിക്കൻകാരി വർക്ക് തന്നെയാണ് ഇതും പറയുന്നത്. ഇത് ഇങ്ങനെ വന്നിട്ട് നല്ല ഹെവി ആയിട്ട് ഇങ്ങനെ വരും യോക്കില്. അതുപോലെ തന്നെ ഫുള്ള് ഇതുപോലെ വർക്ക് കൊടുത്തിട്ടുള്ള ചുരിദാറാണ്. സെയിം കളർ സാൻഡൂണാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലാണെങ്കിലും ഇത് ഫുള്ള് ഇതുപോലെ ആ സെയിം ബൂട്ടാസ്, നല്ല എംബ്രോയിഡറി വർക്ക്, വലിയ ഫ്ലവേഴ്സ് ആണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന് 49 ഇഞ്ച് ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ലൊരു മെറൂൺ കളറാണ് ആദ്യത്തെ കളർ. റേറ്റ് വരുന്നത് 990 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു എന്താ പറയാ, ബോട്ടിൽ ഗ്രീൻ കളറിലാണ്. അതിന് ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ഫുള്ള് വർക്കുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് 990. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. നല്ല പർപ്പിൾ കളറിലാണ്, ഡാർക്ക് പർപ്പിൾ ആണ് വർക്ക് വന്നിരിക്കുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് 990. അതിന്റെ ലാസ്റ്റ് കളർ ടീൽ ബ്ലൂ ആണ്. എന്നിട്ട് ഇത് അതുപോലെ തന്നെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഫുള്ള് നല്ല ഹെവി ആയിട്ടുള്ള വർക്ക് തന്നെയാണ് ദുപ്പട്ട കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഇതിന് കോമ്പിനേഷൻ വരുന്നത് വൈറ്റ് കളറിലുള്ള വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് ഇത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിലെ പോലെ തന്നെയാണ് ഷോളയിലും വർക്ക് വരുന്നത്. ഷോളൊക്കെ ആണെങ്കിലും 2.5 മീറ്റർ ഉണ്ട്. മെറ്റീരിയൽ ആണെങ്കിലും 49 ഇഞ്ചിൽ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. റേറ്റ് വരുന്നത് 990. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു മൗ ഷെയ്ഡിലാണ് വരുന്നത്. ദേ ഇങ്ങനെയാണ് വരുന്നത്. ദേ ഇതാണ് ഇതിന്റെ വർക്ക്. ദേ ഇതാണ് എന്താ പറയാ ദുപ്പട്ട വരുന്നത്. റേറ്റ് വരുന്നത് 990. സിംഗിൾ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ്.
ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡിലാണ്. അതിലും ദേ അതുപോലെ തന്നെ വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഫിനിഷിങ് വന്നിരിക്കുന്ന വർക്കൊക്കെയാണ് കേട്ടോ. അപ്പൊ ദേ ഇതാണ് അതിന്റെ ദുപ്പട്ട. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 990. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ആഷ് കളറിലാണ് വരുന്നത്. ദേ ഇതാണ് വർക്ക് വരുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 990 രൂപ. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ടും ലൈനിങ് ആയിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇനി ജോർജറ്റ് വേണ്ടാന്നുള്ളവർക്കും ദേ ആ സെയിം വർക്ക് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വന്നിരിക്കുന്നത് നെറ്റ്കോട്ട മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ വണ്ണം കുറഞ്ഞവർക്കൊക്കെ ആണെങ്കിലും ഇച്ചിരി ഇച്ചിരി പറന്ന് നിൽക്കണം എന്ന് വിചാരിക്കുന്നവർക്കൊക്കെ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദേ ഇതാണ്. നല്ല ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഒരു 49ഓ 50 ഒക്കെ ഇഞ്ച് ലെന്ത് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. നെറ്റ്കോട്ടയിൽ തന്നെ ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട, രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. വർക്ക് ഒക്കെ ഉണ്ടോ? നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്ക് കൊടുത്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് 890, 890 രൂപ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറ്. നല്ല ലാവണ്ടർ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇതേ വർക്ക് വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വർക്ക് വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇത് ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 890. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല പിസ്ത ഗ്രീൻ കളറാണ്. അതിലും ദേ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഇതാണ് അതിന്റെ ദുപ്പട്ട. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 890. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ. 690 രൂപയാണ് ഇതിന് വരുന്നത്. ഇത് വിചിത്ര സിൽക്കിലാണ്. നല്ല ഹെവി ആയിട്ട് വർക്ക് തന്നെ യോക്ക് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ടയിലും ഇത് ഹെവി ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 690 രൂപ. Same colour santoon bottom. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു ബ്ലൂ ആണ്. അതിനും ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. Same colour santoon bottom. Rate 690. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഒലിവ് ഗ്രീൻ കളറാണ്. അതിലെന്ത് അതുപോലെ തന്നെ സെയിം വർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 690. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 690. മെറൂൺ ഷെയ്ഡാണ്. ഇനി കാണിക്കുന്നത് 4490 ആണ്. 449 രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ലെന്തിൽ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല പിസ്ത കളറാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അങ്ങനെ കംപ്ലൈന്റ് ഒന്നുമുള്ള മെറ്റീരിയൽ അല്ല. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്ന പ്ലെയിൻ ആണ്. സോഫ്റ്റ് വിചിത്രയുടെ തന്നെ മെറ്റീരിയലാണിത്. സോഫ്റ്റ് വിചിത്ര മെറ്റീരിയലിൽ ഇതാണ് ഇതിന്റെ ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയിൽ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 449 രൂപ ആണ്. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു ഗ്രേ ഷെയ്ഡിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറുകളാണ് കേട്ടോ ഈ ചുരിദാറിന്റെ. ഇത് ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരിക. ഇതിങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് 449 രൂപ. സിംഗിൾ സാൻഡോൺ ബോട്ടം. ഇതാണ് അതിന് നെക്സ്റ്റ് കളർ. നല്ല പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ് വരുന്ന വർക്ക്. ഇതാണ് അതിന്റെ ദുപ്പട്ട. Single santoon bottom.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറിലാണ്. ഇത് ഏതാണ് ഇതിന്റെ വർക്ക്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ഇതാണ് അതിന്റെ ദുപ്പട്ട. റേറ്റ് വരുന്നത് 449. ഇതാണ് കേട്ടോ അതിന്റെ നെക്സ്റ്റ് വർക്ക് വരുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്ക്. അത് ഇങ്ങനെ വന്നിട്ട് ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു വർക്കാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പീച്ച് കളറാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 449 രൂപ. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡാണേ. ഇത് ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. റേറ്റ് വരുന്നത് 449 രൂപ. അതിന് നെക്സ്റ്റ് വർക്കായിട്ട് വരുന്നത് അത് ഇങ്ങനെ വരും. അത് ആ മെറ്റീരിയലൊക്കെ അത് തന്നെ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് 449. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. അതിന് ആ സെയിം വർക്ക് വന്നിരിക്കും. സെയിം കളർ സാൻഡോൺ ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇത് ആണ്. അതിന് നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പീച്ച് കളറാണ്. അതിലും ആ സെയിം വർക്ക് വന്നിരിക്കുന്നത്. ഇതാണ് ദുപ്പട്ട. സെയിം കളർ സാൻഡോൺ ബോട്ടം. ഇതാണ് അതിന്റെ നെക്സ്റ്റ് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. അപ്പോൾ ഇന്ന് കാണിച്ച ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഓഫ്ലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇടുക്കി കഞ്ഞിക്കുഴി ലെച്ചൂസ് ഡിസൈൻസ് ആണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പിലോട്ട് നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇപ്പൊ എന്ന് പറയുന്ന പോലെ തന്നെ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. വേഗം വേഗം ഓർഡർ ചെയ്തോളാം. പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണാം.